മൂലാധാരത്തിൽ ജലതത്വം, മൂലാധാരത്തിൽ ഭൂമിതത്വം, സ്വാധിഷ്ഠാനത്തിൽ ജലതത്വം, മണിപൂരകത്തിൽ അഗ്നിതത്വം. ഇനി പറയാൻ പോകുന്നത് നമ്മളെ ഹൃദയഭാഗത്താണ്. ഹൃദയഗുഹ എന്ന് പറഞ്ഞിരിക്കുന്ന ഹൃദയഭാഗത്താണ് വായു തത്വം ഒളിഞ്ഞു കിടക്കുന്നത്. ഇതൊക്കെ പറയുന്നത് ഞാനല്ല, ഇതൊക്കെ യോഗദർശനത്തിൽ പതഞ്ജലിയും മറ്റ് പാരമ്പര്യത്തിലെ ഋഷിമാരും പറഞ്ഞ കാര്യം മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ നിന്നൊന്നും എടുത്തിട്ട് എക്സ്ട്രാ പറഞ്ഞിട്ടില്ല. അങ്ങനെ എക്സ്ട്രാ പറയുന്നതാണ് കുഴപ്പം. പൂർവികന്മാർ പറഞ്ഞിരിക്കുന്നത് സ്വീകരിക്കാതെ വായക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുമ്പോഴാണ് കുഴപ്പമുണ്ടാവുന്നത്, ആശയക്കുഴപ്പമുണ്ടാവുന്നത്. അപ്പോൾ ഇവിടെയാണ് വിഷ്ണു ഒളിഞ്ഞിരിക്കുന്നത്. വിഷ്ണു തത്വം. ഇപ്പം ഗുരുവായൂരൊക്കെ പോയാൽ എന്തുകൊണ്ടാണ് ഭക്തി ഏറ്റവും കൂടുതൽ ക്രിയേറ്റീവ് ചെയ്യുന്ന സ്ഥലമാണ് അനാഹതം. അതാണ് വ്യാപന ശക്തി കൂടുതലാണ്. അവിടെ മനസ്സ് എന്ന് സങ്കല്പിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ഹൃദയത്തിലേക്ക് പോകും, കാരണം അവിടെ വ്യാപിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അതാണ് വിഷ്ണു തത്വം. അപ്പോൾ വിഷ്ണു തത്വം കുടികൊള്ളുന്ന രഹസ്യം കിടക്കുന്നത് അനാഹതത്തിലാണ്. ഈ അനാഹത ചക്രം ഓപ്പണായാൽ വിഷ്ണുവിൻ്റെ പല രഹസ്യങ്ങളും നമുക്ക് വെളിപാടായി കിട്ടും. അത് കഴിഞ്ഞാൽ നമ്മളെ അവസ്ഥയാണിത് ആകാശതത്വം. ഈ ആകാശതത്വമാണ് ചിദംബര രഹസ്യമായിട്ട് കൊണ്ടു നടക്കുന്നത്. വിശുദ്ധി. ഇതിനെ നമുക്ക് ആകാശത്തെ അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ നടരാജ നൃത്തം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഉയർന്ന അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ പഞ്ചഭൂതം എന്ന് പറഞ്ഞിരിക്കുന്നത് സിദ്ധന്മാർ പറയുന്നത് ഇല്ല എന്നാണ്. ആകാശത്ത് നിന്ന് വിഘടിക്കുമ്പോഴാണ് മറ്റ് നാല് തത്വങ്ങൾ ഉണ്ടാവുന്നത്. ആകാശത്തിൽ ഇതെല്ലാം അടങ്ങിയിരിക്കുന്നു. സ്പേസിനെ അളക്കാൻ പറ്റാത്തത് കൊണ്ട് സ്പേസിലാണ് ഇതൊക്കെ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട് പോവുകയാണ്, സീറോയിലേക്ക്. അപ്പോൾ സീറോയിലേക്കുള്ള യാത്രയാണ് മനസ്സിനെ. രമണ മഹർഷി പറയും, എവിടെയാണോ ചിന്തകൾ ഉദിക്കുന്ന ആ ചിന്ത ഉദിക്കുന്ന സ്ഥലത്ത് നമ്മളെ ചിന്തകളെ അടക്കുന്നതാണ് ധ്യാനം. അതിന് യമം, നിയമ, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി എന്നൊക്കെ അഷ്ടാംഗ യോഗത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ അഷ്ടാംഗ യോഗത്തിലൊക്കെ തന്നെയാണ് ഉപാസന ചെയ്യുന്ന സമയത്ത് കുണ്ടലിനി ഉണർന്നു കഴിഞ്ഞാൽ സാധകൻ എന്തൊക്കെ അനുഭവം ഉണ്ടാവും? ദിവ്യമായ നാദങ്ങൾ കേൾക്കാൻ പറ്റും. അതിന് പലപ്പോഴും ദശമഹാവിദ്യയൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ദിവ്യമായ നാദങ്ങൾ കേൾക്കാൻ പറ്റും, പല പല വർണ്ണങ്ങൾ സാധകന് കാണാൻ പറ്റും. അതീന്ദ്രിയമായിരിക്കുന്ന ചില പ്രകാശങ്ങൾ അത് തിര പോലെ നമ്മളെ ഉള്ളിൽ അങ്ങനെ മിന്നി മറയുന്നത് കാണും ഈ സാധന ചെയ്യുന്ന ആൾക്ക് ധ്യാനിക്കുന്ന സമയത്ത്. അതൊക്കെ വളരെ രഹസ്യമാണ്. ഇതിനെ നമ്മളൊന്നും ഒന്നുമല്ലാത്ത ആളുകളോട് പറഞ്ഞിട്ട് നമ്മൾ വില കളയരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് കഴിഞ്ഞാൽ വിശുദ്ധിയാണ് നമ്മളിപ്പോൾ പറഞ്ഞു വന്നിരിക്കുന്നത്. വിശുദ്ധി കഴിഞ്ഞാൽ നേരെ അത് പോകുന്ന ആജ്ഞയിലേക്കാണ്. അവിടെ രണ്ടാണ്, വിശുദ്ധി നമ്മൾ പഞ്ചഭൂതങ്ങളെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകുന്നത് നമ്മുടെ ആ ശിവബോധം എന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് ശിവന് തൃക്കണ്ണ് വന്നിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞ് പരത്തിയിരിക്കുന്നത് ശിവന്റെ കണ്ണ് തുറന്നാൽ ഭസ്മമായി പോകും. ഭസ്മാവും ശരിയാണ്, അജ്ഞതയാകുന്ന അന്ധകാരം ഇല്ലാണ്ടാവും ശിവന്റെ ആ തൃക്കണ്ണ് തുറന്നാൽ. അത് നമ്മുടെ നെറ്റിക്കണ്ണാണ്. അത് തുറക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വിശാലത കിട്ടും, ആ ശിവബോധത്തിലേക്ക് ഉണരും. അപ്പം ഞാനും ശിവനും രണ്ടല്ല എന്നുള്ള ഭാവത്തിലേക്ക് പോകും. അദ്വൈതത്തിന്റെ ഒരവസ്ഥയാണത്. അപ്പം ദേവത എന്ന് പറഞ്ഞിരിക്കുന്ന ആ ശിവഭാവത്തിലേക്ക് നമ്മൾ ഉണരും. നമുക്ക് ഈശ്വരൻ എത്രയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അത് ഏകമേവാദ്വിതീയം ബ്രഹ്മ എന്നൊക്കെ വേദങ്ങൾ പറയും. ഒറ്റൊന്നേ ഉള്ളൂ. ആ ഒറ്റൊന്നിന്റെ അവാന്തരമായിരിക്കുന്ന അംശങ്ങളാണ് നമ്മളും ഈ പറഞ്ഞിരിക്കുന്ന ദേവതകളൊക്കെ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. നമ്മളും ദൈവമായിട്ട് ലിങ്ക് ചെയ്യാൻ ചെറിയ ചെറിയ തടസ്സങ്ങളേ ഉള്ളൂ. അതിനെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ദൈവമായിട്ട് ആ ശങ്കരാചാര്യർ പറഞ്ഞ ആ ദിവ്യമായ അദ്വൈത അനുഭൂതി നുകരാൻ സാധിക്കും. അങ്ങനെ പല ആളുകളും തെളിയിച്ചിട്ട്, രമണ മഹർഷി ആയിക്കോട്ടെ, രാമകൃഷ്ണ പരമഹംസർ ആയിക്കോട്ടെ, ഇനിയിപ്പം ശങ്കരാചാര്യരായിക്കോട്ടെ, രാമലിംഗ സ്വാമികളായിക്കോട്ടെ. രാമലിംഗ സ്വാമികളെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നിരവധിയാണ്. അദ്ദേഹം നാരായണ ഗുരുവിന്റെ ഗുരുവാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ തമിഴ്നാട് പോയി പറഞ്ഞതാണ്. അവരൊക്കെ ജ്യോതിയായി മറിഞ്ഞു പോയ മഹാസിദ്ധന്മാരാണ്. ഗുഹയ്ക്ക് ഒരു ഗുഹേന്റെ ഉള്ളിലേക്ക് അങ്ങനെ പോയിട്ട് ഞാൻ പറഞ്ഞറിഞ്ഞതാണ് പറയുന്നത്. കാലഘട്ടം ഒരുപാട് വ്യത്യാസമുള്ളത് കൊണ്ടാണ് നമുക്കത് വിശ്വസിച്ചേ പറ്റുള്ളൂ. അവർ ശരിക്കും ഒളിയായിട്ട് മറിഞ്ഞു പോയി എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഒളിയായി മറിഞ്ഞു പോയ നിരവധി സിദ്ധന്മാർ ഇന്നും സൂക്ഷ്മരൂപത്തിലുണ്ട്. ഇപ്പൊ ചതുരഗിരി മല എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് കാണാം 18 സിദ്ധന്മാരുടെ സൂക്ഷ്മരൂപത്തിൽ ഇന്നും അവരുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറയുന്നത്. കാരണം അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മരണമില്ലാത്തൊരവസ്ഥ നമുക്കുണ്ട്. അതിനെ നമുക്ക് അതുകൊണ്ടാണ് ആത്മാവിന് മരണമില്ല എന്ന് പറയുന്നത്. ഇനി ബോഡിയോടുകൂടി ശരീരത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറ്റാൻ പറ്റും, മറ്റൊരു എനർജി ഫീലിങ്സിലേക്ക്, എനർജി ലെവലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ രഹസ്യമാണ്. ഇതൊക്കെ എത്ര ആളുകൾക്ക് മനസ്സിലാവും എന്ന് നമ്മൾക്കറിയില്ല. കാരണം നമ്മൾ ജീവിക്കുന്നത് ഈ ഭൗതിക ലോകത്താണ്. ഭൗതികതയെ കൊണ്ട് കാണുന്നത് മാത്രം വിശ്വസിക്കുന്ന ഒരു ലോകത്ത് നമ്മൾ ഇപ്പോ വായു എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ വാല്യൂ മനസ്സിലാകുന്നത് നമ്മൾ മൂക്ക് പൊത്തിപ്പിടിച്ചാൽ നമുക്ക് ആ വായുവിന്റെ ആ ചിന്തയുണ്ടാവും. ഇല്ലെങ്കിൽ നമുക്കത് കിട്ടില്ല. കാരണം നമുക്കത് അപ്ലൈ ആണ്. അതിന്റെ വാല്യൂ, അതിന്റെ വില മനസ്സിലാവണമെങ്കിൽ ആരെങ്കിലും ഒന്ന് മൂക്ക് പിടിക്കുമ്പോൾ ശ്വാസം കിട്ടാത്തൊരവസ്ഥ. ഇത് തന്നെയാണ് ആധ്യാത്മികതയിൽ എപ്പോഴും എപ്പോഴും എന്ത് വേണം, ഒരു തൃഷ്ണ വേണം. എങ്കിൽ മാത്രമേ ഇതൊക്കെ എന്താണ് ഡീകോഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുണ്ടലിനിയുടെ ഈ അവസ്ഥയെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കൂടുതൽ നമുക്ക് ഇനിയൊരു അവസരം കിട്ടുമ്പോൾ പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചാനൽ കാണുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. നമസ്കാരം.